ഹലോ, കുക്കറിൽ ഒറ്റ വിസിൽ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ മത്തിക്കറിയുടെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇനിയിപ്പോൾ നല്ലൊരു mathi curry ഉണ്ടാക്കാനായിട്ട് മൺചട്ടി ഒന്നും തിരക്കി നടക്കേണ്ട ആവശ്യമില്ല. കുക്കർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പരിപാടി കഴിയും. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന മസാലകളൊന്ന് കുതിരാനായിട്ട് വയ്ക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലൊരു ചെറിയ ബൗളിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഇനിയൊരു രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കുതിർന്ന് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഒരു പ്രഷർ കുക്കറിൽ വെച്ചിട്ട് ടപ്പേന്ന് തന്നെ നമ്മുടെ ഉഗ്രൻ meen curry റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് കുക്കർ ഞാൻ ദാ ഇതേപോലെ ഒന്ന് ചൂടാവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലകൾ ദാ ഇതേപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കുക. ശേഷം ഇതിലേക്ക് ദാ ഇതേപോലെ മൂന്ന് നാല് വെളുത്തുള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. കൂടെ തന്നെ ഒരു ഒരു കഷ്ണം ഇഞ്ചി അതും കൂടി ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് കൊടുത്തു. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. അപ്പോൾ ഞാൻ ദാ ഇതേപോലെ ഒരു രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള സവാള ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു രണ്ട് പച്ചമുളക് ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് അര ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സവാള നല്ലൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് വഴണ്ട് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ട് കുക്ക് ചെയ്തെടുക്കാം. ദാ ഇപ്പം ആ ഒരു സവാളയുടെ നിറമൊക്കെ മാറി ലൈറ്റ് ഒരു ഗോൾഡൻ ഷെയ്ഡ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് മാറ്റി വെച്ചിരുന്ന ഒരു മുളകിൻ്റെ മിക്സ് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു പൊടിയും കൂടി നന്നായിട്ടൊന്ന് പച്ചച്ചുവയ്ക്ക് മാറി വരുന്നത് വരെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് ദാ ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്തതും കൂടി ചേർത്ത് കൊടുത്താൽ ടേസ്റ്റ് കൂടും. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാം കൂടി ഇതുപോലെ മിക്സായി നന്നായിട്ടൊന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഒരു കഷ്ണം കൊടംപുളി ദാ ഇതേപോലെ ഒരു മൂന്ന് നാല് പീസാക്കി ഒന്ന് കീറി വെള്ളത്തിൽ കുതിർത്തിട്ടതാണ്. അപ്പോൾ അത് നമുക്കിങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മസാലയൊക്കെ കട്ട പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കോട്ടെ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു മുക്കാൽ കപ്പ് അളവിൽ വെള്ളം എന്താ ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് വേണോ നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. ചെറിയൊരു ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഒരു അര ടേബിൾ സ്പൂൺ കൂടി ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ഉപ്പ് നമ്മൾ കറക്റ്റ് പാകത്തിന് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ഈ ഒരു ഗ്രേവി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതുപോലെ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് മത്തി ഓരോന്നും ദാ ഇതേപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഒന്ന് നിരത്തി വേണം വെച്ച് കൊടുക്കാൻ.
അതുപോലെ നമ്മൾ കുക്കറിൽ ഇതുപോലെ റെഡിയാക്കി എടുക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുക്ക് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പെട്ടെന്ന് തന്നെ ആ ഒരു മസാലയും കാര്യങ്ങളൊക്കെ നമ്മുടെ മീനിലേക്ക് ഇറങ്ങി കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി വെള്ളമായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെന്ത് ഉടഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ പേരിൽ അല്പം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ അര കപ്പാണെങ്കിലും മതി. അപ്പോൾ ദാ കംപ്ലീറ്റ് മത്തിയും ഞാൻ ദാ ഇതേപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഇതുപോലെ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലകളൊന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ച് ഒറ്റ വിസിൽ കേൾക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് ഒരേ ഒരു വിസിൽ അത് മാത്രം മതി. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് ആറാനായിട്ട് വെക്കാം. അപ്പോൾ അതാ ചെറുതായിട്ടൊന്ന് ചൂടാറി ആ ഒരു പ്രഷർ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ദാ കുക്കറിൽ റെഡിയാക്കിയെടുത്ത നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു mathi curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ meen curry ഇതുപോലെ തയ്യാറാക്കാനായിട്ട് മൺചട്ടി ഒന്നും വേണ്ട. അതിലും ടേസ്റ്റിൽ നമുക്കൊരു കുക്കർ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ കുക്കറിൽ റെഡിയാക്കി എടുത്തു കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഈ ഒരു മീനിലേക്ക് ഉപ്പും പുളിയും എരിവും ഒക്കെ പിടിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഈ ഒരു കാണുമ്പോൾ തന്നെ അറിയാം ഇത് എത്രത്തോളം ടേസ്റ്റിയാണെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ഒത്തിരി നല്ല നല്ല റെസിപ്പീസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.